അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്
കണ്ണൂർ പുഷ്പോത്സവം അതിഗംഭീരമായ പുഷ്പങ്ങൾ, നടീൽ വസ്തുക്കൾ, വിവിധ ഫലവൃക്ഷങ്ങൾ, പുഷ്പങ്ങളോട് പുഷ്പം. കണ്ണൂർ പുഷ്പോത്സവം. വിവിധ ഇനങ്ങളിലുള്ള പുഷ്പങ്ങൾ, വിദേശ പഴവർഗ്ഗങ്ങൾ എല്ലാം തന്നെ കണ്ണൂർ പുഷ്പോത്സവത്തിൽ.
പ്രദർശനത്തിന് പുറമെ ഫലവൃക്ഷ ചിത്രോത്സവം, ഗാനോത്സവം,
ഉദ്ഘാടന ചടങ്ങുകൾ കാണാം. പുഷ്പോത്സവത്തിൻ്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദാണ്.
പ്രകൃതിയെ വർണ്ണപ്പട്ടണിയിക്കുന്ന പൂക്കളുടെയും സസ്യങ്ങളുടെയും വശ്യ മനോഹാരിതയിൽ കണ്ണൂരിലെ വസന്തകാലം.
കൃഷി വകുപ്പ് മന്ത്രി പി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ പുഷ്പോത്സവത്തിലെ
കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന
വിവിധ സ്കൂളുകളിലെ വി ആർ സി പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഭിന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തശില്പം നിങ്ങൾക്ക്
കവാടത്തിന് സമീപം പാർക്ക് ചെയ്തിട്ടുള്ള പങ്കെടുക്കുന്നു. മുഴുവൻ ആളുകളെയും ഞങ്ങൾ കളുടെയും അപൂർവങ്ങളായ ഇടവേള
ഇതിൽ കാണാൻ പറ്റും. കണ്ണൂർ പുഷ്പോത്സവം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വാഴയുടെ വാഴയിൽ
വിവിധ തരം മീനുകളും പലവിധത്തിലുള്ള ദൃശ്യങ്ങൾ, പൂക്കൾ കൊണ്ട് വിവിധ ഇനങ്ങളുണ്ടാക്കിയ പലതരം ദൃശ്യങ്ങളും നിങ്ങൾക്ക് വീട്ടുമുറ്റത്താക്കാൻ പറ്റിയ വിധത്തിലുള്ള മീനുകളാണ് ഇപ്പോൾ ദൃശ്യത്തിൽ.
വാഴയുടെ
മനോഹരമായ പൂക്കളം. കണ്ണൂർ പുഷ്പോത്സവം എല്ലാവരും ഷെയർ ചെയ്യുക Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. നടീൽ വസ്തുക്കൾ, നഴ്സറി സ്റ്റാളുകൾ, ഔഷധ സസ്യങ്ങൾ, ജൈവവളങ്ങൾ, ആറളം ഫാം, കരിമ്പ് ഫാം എന്നിവയുടെ vegetable and fruits promotion council, വനവകുപ്പ് എന്നിവയുടെ പവലിയൻ മേളയിലുണ്ട്. പൂന്തോട്ടം, പച്ചക്കറിത്തോട്ടം, വിവിധ പുഷ്പ അലങ്കാര ക്ലാസുകൾ, പുഷ്പറാണി എന്നിവ ഓരോ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം.
പുഷ്പങ്ങളുടെ മനോഹര ദൃശ്യങ്ങൾ, വിദേശങ്ങളിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങൾ, വിദേശത്തുള്ള ജപ്പാൻ പേരക്ക, അതിമനോഹരമായ പേരക്ക നിങ്ങൾക്ക് കണ്ണൂർ പുഷ്പമേളയിൽ കാണാൻ പറ്റും.
കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുകയും പുതുതലമുറയെ കാർഷിക ആഭിമുഖ്യമുള്ളവരാക്കി എം കെ സലിമ പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇന്നു മുതൽ കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കം കുറിക്കുകയാണ്.
ഇവിടെ വന്നാൽ മനസ്സ് നിറയും. മനസ്സ് നിറയുന്ന കണ്ണൂർ പുഷ്പമേള,
കണ്ണൂരിലെ പുഷ്പ ഫല കാർഷിക പ്രേമികളുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി
മനോഹരമായ കണ്ണൂർ പുഷ്പമേളയാണ്. പുഷ്പോത്സവം കണ്ണൂർ പുഷ്പോത്സവമാണ്.
നടത്തുന്നു. ജില്ലക്കകത്തു നിന്നും പുറത്തു നിന്നുമായി ലക്ഷക്കണക്കിന് ആളുകളാണ് പുഷ്പോത്സവം വീക്ഷിക്കാൻ എത്തിച്ചേരുന്നത്.
Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഏത് തരം പൂക്കൾ വേണോ നിങ്ങൾക്ക്, ഏത് തരം വാഴകൾ വേണോ നിങ്ങൾക്ക്, എല്ലാവിധ വാഴകൾ, എല്ലാവിധ പുഷ്പങ്ങൾ, എല്ലാവിധ പഴവർഗ്ഗങ്ങൾ എല്ലാം തന്നെ കണ്ണൂർ പുഷ്പോത്സവത്തിൽ. എണ്ണിയാ തീരാത്തത്ര പുഷ്പങ്ങൾ, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, വിവിധ ഇനങ്ങളിൽപ്പെട്ട വാഴകൾ, തെങ്ങുകൾ എന്നിവ വേണ്ട എല്ലാം തന്നെ, ചട്ടികൾ, വിവിധ തരം ചട്ടികൾ, മൺചട്ടികൾ, പ്ലാസ്റ്റിക് രഹിത പച്ചക്കറിയും പൂക്കളും നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാൻ മൺചട്ടികളാണ് ഏറ്റവും ഗുണം. Kalliasseri Mohanan യൂട്യൂബ് ചാനൽ മുപ്പത്തഞ്ചോളം ചട്ടിയിൽ കൃഷി ചെയ്യുന്ന വീഡിയോ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. മുപ്പത്തഞ്ചോളം ചട്ടിയിൽ വിവിധ ഇനം കാന്താരി, കോളിഫ്ലവർ എന്നിവ വേണ്ട വിവിധ ദിനം വീട്ടാവശ്യത്തിന് വേണ്ട മുഴുവൻ പച്ചക്കറികളും Kalliasseri Mohanan YouTube channel നടത്തുന്ന Kalliasseri Mohanan വീട്ടുമുറ്റത്ത് കൃഷി ചെയ്ത് അവരവരുടെ വീട്ടാവശ്യത്തിന് വേണ്ടുന്ന എല്ലാ പച്ചക്കറികളും Kalliasseri Mohanan കൃഷി ചെയ്യുന്നുണ്ട്.
വരവേൽക്കുകയാണ് Kannur പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൂങ്കാവനം ഒരുക്കിക്കൊണ്ട് തുടങ്ങി സർക്കാർ സ്ഥാപനങ്ങളുടെ പവലിയനുകൾ കാർഷിക പച്ചക്കറികളുടെ പ്രദർശനം വിൽപ്പന കണ്ണൂരിന് കാതോട് ഹോട്ടൽ കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ അമ്പത് വർഷത്തിലേറെ
അതുപോലെ തന്നെ മനോഹരമായ പൂക്കൾ. പുഷ്പോത്സവം കണ്ണൂർ. നിങ്ങൾക്ക് ഈ വീഡിയോ തീരുന്നവരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഇണങ്ങിയ പൂക്കൾ കാണാം, മനസ്സിനിണങ്ങിയ പഴവർഗ്ഗങ്ങൾ കാണാം.
കോർപ്പറേഷൻ മേയർ ശ്രീ റോബി മഠത്തിൽ, ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ശ്രീമതി മധുചേട്ടനായ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മനസ്സിനിണങ്ങിയ വാഴകൾ, ഏത് വാഴ, ഏഴ് തരം വാഴ, കദളി, ചെങ്കദളി എല്ലാം, മൈസൂർ റോബസ്റ്റ്, പൂവൻ എല്ലാം, ദാ മനോഹരമായ പേരക്ക, ജപ്പാൻ പേരക്ക എല്ലാം തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടർ സമയത്തിനകം ഈ സ്റ്റേജിലേക്ക് എത്തിച്ചേർക്കുന്നു. ബഹുമാനപ്പെട്ട കേരളത്തിലെ കൃഷി കണ്ണൂർ പുഷ്പോത്സവം ചിരിതൂകി നിൽക്കുന്ന പൂക്കളുടെയും പൊലിമയുടെയും സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും പ്രതി ജനുവരി മുന്നിൽ പാർക്ക് ചെയ്തിട്ടുള്ള.
നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും. ഈ വീഡിയോ തീരുന്നവരെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ ഉദ്ഘാടന ചടങ്ങുകൾ കാണാൻ നിങ്ങൾക്ക്. മന്ത്രി കൃഷിമന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗംഭീരമായ സ്വാഗത നൃത്തശില്പം സമഗ്ര ശിക്ഷ കേരളത്തിലെ വിവിധ ബി ആർ സികളിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന തെരഞ്ഞെടുത്ത ഭിൻ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തശില്പം നിങ്ങൾക്ക് കാണാം. ഉദ്ഘാടന ചടങ്ങുകളോടനുബന്ധിച്ച് കണ്ണൂർ പുഷ്പോത്സവം ഉദ്ഘാടന ചടങ്ങുകൾ നിങ്ങൾക്ക് ദൃശ്യമാകും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തശില്പം, ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ അതിമനോഹരമായ നൃത്തശില്പം നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ മന്ത്രി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതും കാണാൻ പറ്റും. പേരൊക്കെയാണ് ദൃശ്യത്തിൽ. വിവിധ പഴവർഗ്ഗങ്ങൾ പ്രധാനമാണ് ഇവിടെ കണ്ണൂർ പുഷ്പോത്സവത്തിൽ.
ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. കണ്ണൂർ ജില്ലാ കലക്ടറും സംഘാടക സമിതി ചെയർമാനും ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഔപചാരികമായ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി കാർഷിക സെമിനാറുകൾ, ഒപ്പം വിദേശ ചെടികളും പുഷ്പങ്ങളും പുഷ്പോത്സവം ഇരുപത്തഞ്ച് ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന പുഷ്പോത്സവ പരിപാടി ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത് കണ്ണൂരിന്റെ മാറ്റി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം കൂടി ഒരു കാർഷിക സംസ്കാരം വളർത്തി പുഷ്പോത്സവം വീക്ഷിക്കുന്നതിനായി എത്തി. ഈ വസന്തോത്സവം കണ്ണൂരിന്റെ ജനകീയ പ്രകൃതിക്ഷോഭങ്ങളുടെയും മഹാമാരികളുടെയും
മന്ത്രി മന്ത്രി എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നു. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഉദ്ഘാടന ചടങ്ങുകൾ അല്പസമയം വാദ്യമേളങ്ങൾ ആരംഭിച്ചു.
ഉത്സവത്തിലേക്ക് എല്ലാവർക്കും വസന്തത്തിൽ വർണ്ണോത്സവത്തിൽ കണ്ണൂരിന്റെ ചരിത്രമാണ് വേദിയാവുന്നത്.
മന്ത്രി എത്തിക്കഴിഞ്ഞു. ഇതാ ദൃശ്യത്തിൽ മന്ത്രി പുഷ്പ ഉത്സവം വീക്ഷിക്കുന്ന ദൃശ്യമാണ്. ഉദ്ഘാടന ചടങ്ങുകൾ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. മന്ത്രി കൃഷിമന്ത്രി പി പ്രസാദാണ്
ബി ആർ സിയിലെ
പുഷ്പോത്സവ വേദിയിൽ. കുട്ടികളുടെ ഭിന്നശേഷി കുട്ടികളുടെ സ്വാഗത നൃത്തശില്പം.
സ്വാഗതം സ്വാഗതം മഞ്ചര നൃത്തമാടുന്ന ഹൃദയം പാടുന്നു മഞ്ചരാതിന്റെ മിഴികളിലോ പുതിയ സൗഹൃദ കൂട്ടം.
പൊലിക പൊലിക പാടാം.
പരിപാടിയാണ് ഈ തുടർച്ചയായിട്ട് അമ്പത്തഞ്ചാമത്തെ വർഷം നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ
പ്രദീപൻ സാറാണ്.
മന്ത്രി സംസാരിക്കും.
പ്രദീപൻ.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ഉദ്ഘാടനം
കണ്ണൂർ നടക്കുന്ന ഓരോ വർഷവും കൂടുതൽ വർണ്ണാഭമായി, കൂടുതൽ ശക്തിയോടെ.
കൃഷി വകുപ്പ് മന്ത്രി
മുഹൂർത്തമാണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രൂപീകൃതമായ ഈ സൊസൈറ്റിയുടെ അമ്പത്തി
ദീപം തെളിയിക്കുന്ന ദൃശ്യമാണ്. തുടർന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും.
അൻപത്തഞ്ചാമത്തെ വാർഷിക പ്രമാണിച്ചുകൂടി ഇരുപത്തഞ്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ.